ഹലോ മക്കളെ, നമ്മുടെ ഓണം എക്സാമിൻ്റെ റിവിഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഹിസ്റ്ററി ചരിത്രം ഇല്ലേ, അതിൽ ഒന്നാമത്തെ ചാപ്റ്ററിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇല്ലേ. നമുക്കൊന്ന് ഓടിച്ച് പറഞ്ഞു പോവാം. ഒക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം നമ്മൾ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പേരെന്താ? Moving forward from the stone age, അതായത് ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്നാണ് ഒന്നാം ഭാഗത്തിന് അല്ലെങ്കിൽ ഒന്നാം പാഠഭാഗത്തിന്റെ പേര്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റോൺ ഏജ്, മെറ്റൽ ഏജ് ഇല്ലേ, ഇതിനെ പ്രധാനമായിട്ടും എന്താ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റോൺ ഏജിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്റ്റോൺ ഏജിന്റെ മക്കളുടെ പേര് നമുക്കൊന്ന് നോക്കാം. Okay, Palaeolithic age, Mesolithic age, Neolithic age. അതായത് മെറ്റൽ ഏജിന്റെയും നമ്മൾ പറയുമ്പോൾ bronze age, iron age. Okay, അതായത് ശിലായുഗം ഇല്ലേ, പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. നമ്മുടെ ലോഹയുഗം എടുത്തു കഴിഞ്ഞാൽ അങ്ങ് വെങ്കലയുഗം, അതേപോലെ തന്നെ ഇരുമ്പുയുഗം. ഈ രണ്ട് കാര്യങ്ങളാണ് എന്താ മെയിനായിട്ട്, അതായത് നമ്മുടെ ഈ ലോഹയുഗത്തിലെ ഈ രണ്ട് കാര്യങ്ങളും അതേപോലെ ശിലായുഗത്തിലെ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ക്ലാസിഫിക്കേഷൻസ് വരുന്നത്. ഓക്കെ, ഈ പേര് ആദ്യം ഒന്ന് പഠിച്ച് സെറ്റ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ കീഴിൽ കുറച്ച് എന്താ ചേട്ടന്മാരും അനിയന്മാരൊക്കെ വരുന്നുണ്ട് ഇല്ലേ, അപ്പോൾ അവരെ നമുക്കെന്താ പഠിച്ചു പോവാം. ഓക്കെ സാറേ, നെക്സ്റ്റ് സ്ലൈഡ് എടുത്തോ. ഇനി നമുക്ക് പാലിയോളിത്തിക് ഏജിനെ പറ്റി ഒന്ന് പറയാം. The characteristic feature of the ഇനി നമുക്ക് പാലിയോളിത്തിക് ഏജിനെ പറ്റി പറയാം. The characteristic feature of the Palaeolithic age is the use of rough stone tools. Okay, the term Palaeolithic is derived from two Greek words, paleos and lithos. അപ്പോൾ the making of tools is related to the means of subsistence of primitive humans. അതായത് പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് എന്ത് പ്രാചീന ശിലായുഗ കാലഘട്ടത്തിൽ ഉപകരണങ്ങളുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. അൺപോളിഷ്ഡ് ആയിട്ടുള്ള ടൂൾസ് അല്ലെ, ഭയങ്കര പരുക്ക ആയിട്ടുള്ള നമ്മുടെ പരുക്കനായിട്ടുള്ള പരുക്കൻ ചേട്ടൻ എന്നൊക്കെ പറയില്ലേ, പരുക്കനായിട്ടുള്ള ടൂൾസ് ആയിരുന്നു എന്താ അതായിരുന്നു അവർ ആ സമയത്ത് യൂസ് ചെയ്തിരുന്നത്. പിന്നെ അതേപോലെ തന്നെ പാലിയോസ്, അതുപോലെ പ്രാചീനം എന്നർത്ഥം വരും, അതായത് ഓൾഡ്. പിന്നെ ലിത്തോസ്, ശില, അതായത് സ്റ്റോൺ എന്നർത്ഥം വരും. ഇതും കൂടി വന്നിട്ടാണ് എന്താ പാലിയോലിത്തിക് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് വന്നേക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും ആദിമ മനുഷ്യരുടെ ജീവനോപാധികളായി ബന്ധമുള്ളതെന്ന് ഉപകരണങ്ങളുടെ നിർമ്മാണം, അല്ലെങ്കിൽ ബന്ധമുള്ളതാണ് എന്താ ഉപകരണങ്ങളുടെ നിർമ്മാണം. ഓക്കെ, എന്ത് ആദിമ മനുഷ്യരുടെ ജീവനോപാധികളുമായി എന്താ അതായിട്ട് ബന്ധമുള്ളതാണ് എന്ത് ഈ ഉപകരണങ്ങൾ, അതായിട്ട് റിലേഷൻ ഉണ്ട് ഈ ഉപകരണങ്ങളുടെ നിർമ്മാണമായിട്ട് നമ്മുടെ എന്താ ഈ ആദിമ മനുഷ്യരുടെ എന്താ ആ ഒരു ലൈഫായിട്ട് അല്ലെങ്കിൽ എന്താ അവരൊരു നമുക്ക് ആദ്യം പാലിയോളിത്തിക് ഏജിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. The characteristic feature of the Paleolithic age is the use of rough, unpolished stone tools. The term Paleolithic is derived from two Greek words, paleo, old. ഒന്നുകൂടി പോവാ സാറേ.
നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താ? പാലിയോലിത്തിക് ഏജ്, അതായത് പ്രാചീന ശിലായുഗത്തിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. The characteristic feature of the Paleolithic age is a use of unpolished stone tools. The term Paleolithic is derived from two Greek words, paleos, old, and lithos, stone. The making of tools is related to the means of subsistence of primitive humans. അതായത് പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് എന്താ പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ ഉപകരണങ്ങളുടെ പ്രധാനമായിട്ടുള്ള സവിശേഷത. ക്യാരക്ടറിസ്റ്റിക് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ എന്താ നമ്മുടെ പാലിയോസ് അതായത് പ്രാചീനം, അതേപോലെ ലിത്തോസ് ശില, അതായത് സ്റ്റോണും ഓൾഡും, ഈ രണ്ട് പദങ്ങൾ കൂടി ചേർന്നിട്ടാണ് എന്താ പാലിയോളിത്തിക് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് വന്നേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എന്താ ആദിമ മനുഷ്യരുടെ ജീവനോപാധികളുമായി ബന്ധമുള്ളതാണ് എന്ത്, ഇവർ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റോൺസ് ഇല്ലേ, അത് എന്താ ആദിമ മനുഷ്യരുടെ ജീവനോപാധികളായിട്ട് ബന്ധമുള്ളതാണെന്നാണ് പറയുന്നത്. സിമ്പിൾ കാര്യങ്ങൾ. ഓക്കെ, സെറ്റ് അല്ലേ? എന്താണ് പാലിയോളിത്തിക് ഏജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് പെട്ടച്ചാൽ മതി. ഇനി അടുത്തതിലേക്ക് പോവാം. മെയിനായിട്ട് എന്താ നമ്മുടെ പാലിയോളിത്തിക് ഏജിൽ സ്റ്റോൺ യൂസ് ചെയ്യുന്നതിന് സ്റ്റേജസ് ഉണ്ട്. മൂന്ന് സ്റ്റേജാണ് പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ യൂട്ടിലൈസേഷൻ, അതായത് a method of using available stones without changing their shape. Fashioning, the method of using available stones by changing in the shape of according to the need. Standardization, the method of making specific tool for each purpose. Sir അടുത്ത സ്ലൈഡ് എടുത്തോ. അതായത് യൂട്ടിലൈസേഷൻ നമ്മൾ പറഞ്ഞു, പ്രയോജനപ്പെടുത്തൽ. എന്താ പ്രയോജനപ്പെടുത്തുന്നത്? ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണ് എന്ത് നമ്മുടെ യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞ സ്റ്റേജിൽ വരുന്നത്, പ്രയോജനപ്പെടുത്തൽ എന്ന് പറഞ്ഞ സ്റ്റേജിൽ വരുന്നത്. പിന്നെ ഫാഷനിങ്, അതായത് രൂപമാറ്റം വരുത്തൽ. ഓക്കെ, അതിൽ വരുന്ന ആ ഒരു സ്റ്റേജിൽ വരുന്നത് എന്താ? നമ്മുടെ ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപം മാറ്റി വരുത്തി ഉപയോഗിക്കുന്ന രീതിയാണ് നമ്മുടെ ഈ സെക്കൻഡ് സ്റ്റേജിൽ വരുന്നത്. പിന്നെന്താ? ക്രമവൽക്കരണം, സ്റ്റാൻഡർഡൈസേഷൻ. അതിനകത്ത് വരുന്ന എന്താ? ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണിത് നമ്മുടെ ഈ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ വരുന്നത്. ഓക്കെ, സെറ്റല്ലേ? സിമ്പിൾ. ആ മൂന്ന് സ്റ്റേജ് നമുക്ക് കിട്ടി. പെട്ടയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു 3 മാർക്കൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഓക്കെ, ഇനി അടുത്തത്, ഇനി നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് ഫീച്ചേഴ്സ് ഓഫ് പാലിയോലിത്തിക് ഏജ് ആണ്. അതായത് പ്രാചീന ശിലായുഗത്തിന്റെ സവിശേഷതകൾ. എട്ടാം ക്ലാസ്സിലെ മിടുക്കന്മാരും മിടുക്കികളായിട്ട് പഠിച്ചു വന്നേക്കണ കാര്യമാണ് ഇത്. നമുക്ക് എന്താ ഒന്നും കൂടി ഒന്ന് പൊടി തട്ടിയെടുത്താൽ മതി, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതൊരു ചോദ്യമാണ്, ഫീച്ചേഴ്സ് ഓഫ് പാലിയോലിത്തിക് ഏജ്, പ്രാചീന ശിലായുഗത്തിന്റെ സവിശേഷതകൾ നമുക്കൊന്ന് പറഞ്ഞു പോകാം. Used rough stone tools, lived in caves and open spaces, hunting and gathering were the means of livelihood. Bands were the basic units of society. Men were engaged in hunting and women in gathering. Woods was not stored. അതേപോലെ nomadic life prevailed. Sir അടുത്തെടുത്തോ. അതായത് പരുക്കൻ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു, അതേപോലെ ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും വസിച്ചിരുന്നു. പിന്നെ പ്രധാനമായിട്ടും എന്താ വേട്ടയാടൽ, ഭക്ഷണം എന്നിവയായിരുന്നു ഉപജീവന മാർഗങ്ങൾ. ബാൻഡുകൾ അതായത് പറ്റങ്ങളായിരുന്നു എന്താ സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. അതേപോലെ പുരുഷന്മാർ വേട്ടയാടലിലും അതേപോലെ തന്നെ സ്ത്രീകൾ എന്താ ശേഖരണത്തിലും എന്താ ഏർപ്പെട്ടിരുന്നു. പ്രധാനമായിട്ടും ഭക്ഷണം സംഭരിച്ചു വെച്ചിരുന്നില്ല. പിന്നെ നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. ഇത്രയും കാര്യങ്ങൾ എത്ര പോയിന്റ് ഉണ്ട്? 1, 2, 3, 6, 7 പോയിന്റ് ഉണ്ട്. സിമ്പിൾ അല്ലേ? ഓരോ കാര്യങ്ങൾ ഇത് എക്സ്പ്ലനേഷൻസിന് ആവശ്യമൊന്നുമില്ല, നമ്മൾ സെറ്റായിട്ട് പഠിച്ചാണ്. ഇത് മസ്റ്റായിട്ട് 7 പോയിന്റ് പഠിച്ചു വെച്ചോ. ഓക്കെ, റെഡിയാണ്. 7 പഠിച്ചു വെച്ചോ, നമുക്കൊരു 4 5 എഴുതിയാൽ മതി അല്ലേ? അപ്പോൾ സെറ്റായിട്ട് പഠിച്ചോ, സെറ്റാണ്. നമ്മളിപ്പോൾ തന്നെ ഇതൊന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും എന്താ ഒന്ന് റിഫ്രഷ് ചെയ്ത് ഇപ്പോൾ തന്നെ എല്ലാവർക്കും ഇത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ സെറ്റാണ്. നമുക്ക് അടുത്തിലേക്ക് പോവാം. അടുത്തത് മെസോളിത്തിക് ഏജ്, അതായത് മധ്യശിലായുഗം. ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. The Mesolithic age is a stage of transition from the Palaeolithic to the Neolithic. അതായത് നമ്മുടെ നവീന ശിലായുഗമുണ്ട്. അതായത് നവീൻ എന്ന് പറഞ്ഞാൽ ചെറുക്കാനല്ല കേട്ടോ, നവീൻ ശിലായുഗം, അതായത് ഇത് കഴിഞ്ഞിട്ട് വരുന്നത് നവീന ശിലായുഗം. ഓക്കെ, അപ്പോൾ ആ പാലിയോളിത്തിക് പ്രാചീനത്തിൽ നിന്ന് നവീനത്തിലേക്ക് ഉള്ള ആ ഒരു മാറ്റമുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു എന്താ കൊച്ചെന്ന് പറയാൻ പറ്റില്ല, ആളിത്തിരി സീനാണേ, ആ ഒരു ശിലായുഗമാണ് എന്ത് നമ്മുടെ മെസോളിത്തിക് ഏജ്, അതായത് നമ്മുടെ മധ്യശിലായുഗം. പിന്നെ the word Mesolithic is derived from two Greek word mesos middle and lithos stone. അതായത് പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഘട്ടമാണ് മധ്യശിലായുഗം. മെസോസ് മധ്യം, ലിത്തോസ് ശില എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം ഉടലെടുത്തിരിക്കുന്നത്. സിമ്പിൾ അല്ലേ? ഇതങ്ങ് പഠിച്ചാൽ മതി, കഴിഞ്ഞു, പഠിച്ചിട്ടുണ്ട്. ഓക്കെ, സെറ്റ്. ഇനി അടുത്തതിലേക്ക് പോവാം. ഇനി Palaeolithic tools and Mesolithic tools, അതായത് നമ്മുടെ പ്രാചീന ശിലായുഗത്തിലെ ഉപകരണങ്ങളും മധ്യശിലായുഗത്തിലെ ഉപകരണങ്ങളും തമ്മിലുള്ള ഒരു ചെറിയൊരു വ്യത്യാസം നമുക്ക് നോക്കാം. അതായത് these are smaller tools than the ones used in the Palaeolithic age. അതായത് പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന ടൂൾസ് ഉണ്ടായിരുന്നില്ല, അതിനേക്കാളും എന്താ നേർത്തതായിട്ടുള്ള, അതായത് എന്താ ചെറിയ ഉപകരണങ്ങളാണ് മധ്യശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. പിന്നെ അതേപോലെ തന്നെ this is the period when microliths were used. അതായത് നമ്മുടെ മൈക്രോലിത്തുകൾ അഥവാ എന്താ സൂക്ഷ്മശിലകൾ എന്ന് പറയും, ചെറിയ സാധനങ്ങൾ അല്ലേ. അന്ന് ഉപയോഗിക്കുന്ന കല്ലുകളാണ് എന്താ കല്ലുപകരണങ്ങളാണ് മെയിനായിട്ട് ഇതിനകത്ത് ഉപയോഗിച്ചിരുന്നത്. അങ്ങനത്തെ ഒരു കാലമായിരുന്നു എന്ത് നമ്മുടെ ഈ മധ്യശിലായുഗം എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തതിലേക്ക് പോകാൻ, സിമ്പിൾ കാര്യമല്ലേ, സെറ്റ്. ഇനി നമ്മുടെ characteristics of Mesolithic age, simple കാര്യങ്ങളാണ്. Use of microliths of very small stone tools നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. Apart from hunting and gathering, fishing also become a means of livelihood. Indications of domestication of animals, amusements, division of labour based on gender. പിന്നെ അതേപോലെ ഇതിൻ്റെ അടിയിൽ കൊടുത്തേക്കുന്നത് മെസോളിത്തിക് സെൻറ്റേഴ്സ് ആണ്. സ്റ്റാർക്കാർ അത് ഇംഗ്ലണ്ടിലാണ്. ഫെഹൻ കേവ് അതെവിടെയാണ്? ശ്രീലങ്കയിലാണ്. പിന്നെ സരായ് നെഹർ റായ് അതായത് ഉത്തർപ്രദേശ്, നമ്മുടെ ഇന്ത്യയിൽ. സാർ അടുത്തെടുത്തോ. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മുടെ മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മ ശിലായുധങ്ങളുടെ ഉപയോഗം എന്താ നമ്മുടെ ഈ മധ്യശിലായുഗത്തിലാണ്. പിന്നെ വേട്ടയാടലിനും ശേഖരണത്തിലും എന്താണ് പുറമെ മീൻപിടുത്തവും എന്താ ഉപജീവന മാർഗമാക്കിയിരുന്നവർ. പിന്നെ മൃഗങ്ങളെ ഇണക്കി വളർത്തലിൻ്റെ സൂചന കണ്ടു തുടങ്ങിയത് നമ്മുടെ മധ്യശിലായുഗത്തിലാണ്. പിന്നെ അതേപോലെ വിനോദങ്ങൾ ഇഷ്ടം പോലെ അവിടെ ഉണ്ടായിരുന്നു. ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ അങ്ങനെയാണ് എന്താ മെയിൽ ഫീമെയിൽ നമ്മൾ ജെൻഡറിൽ വെച്ച് പറയില്ലേ, അങ്ങനെയാണ് എന്താ അവിടെ തൊഴിൽ വിഭജിച്ചിരുന്നത്, സെപ്പറേറ്റ് ചെയ്തിരുന്നത്. അതേപോലെ സ്റ്റാർക്കാർ ഞാൻ നേരത്തെ പറഞ്ഞു ഇംഗ്ലണ്ട്, ഫഹിയാൻ ഗുഹ നമ്മുടെ ശ്രീലങ്ക, അതേപോലെ സരനൈ സരൈ നഹർ ഹായ്, സോറി ഇതൊന്നുകൂടി. അടുത്തത് സരൈ നഹർ ഹായ്, അതെവിടെയാണ്? ഇന്ത്യ, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള സ്ഥലമാണ് ഉത്തർപ്രദേശ്, അവിടെയാണത്. ഓക്കെ, അത് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ എന്താ ഇതിൻ്റെ സവിശേഷതകൾ. അപ്പോൾ ഈ പാർട്ടിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ എന്താ പഠിച്ച് വെക്കുക. അപ്പോൾ അടുത്ത പാർട്ടിൽ ഞാൻ ബാക്കിയും കൂടി എന്താ നമ്മൾ പറഞ്ഞു പോകും. അതോടുകൂടി എന്താ നമ്മുടെ ഇനിയൊരു റിവിഷൻ പോലെ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താ ഒന്ന് ഓടിച്ച് പറയാണ്, ആ ഒരു പരിപാടി തീരും. അപ്പോൾ സെറ്റായിട്ട് പഠിക്കുക. അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാം. Okay, bye.